kottakkal എടരിക്കോട് മമ്മാലിപ്പടിയിൽ ട്രെയിലർ വാഹനമിടിച്ചു കയറി ഒരാൾ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ഒതുക്കുങ്ങൽ സ്വദേശിയായ വടക്കേതിൽ മുഹമ്മദ് അലി എന്ന വ്യക്തി മരണപ്പെട്ടു. മൃതദേഹം kottakkal അൽമാസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന 6 വരി ദേശീയപാതയിൽ നിന്നിറങ്ങി വന്ന ട്രെയിലർ മമ്മാലിപ്പടിയിൽ 10ഓളം വാഹനങ്ങളിൽ ഇടിച്ചു കയറുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 8:30ഓടെയാണ് അപകടം. പരിക്കേറ്റവരെ കോട്ടക്കലിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. E channel, Kottakkal.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.